മുഖ്യമന്ത്രി PINARAYI VIJAYAN നയിച്ച നവകേരള സദസ്സിന്റെ അതേ മാതൃകയിൽ KERALA ത്തിലെ BJP ഒരു യാത്ര നടത്താൻ ഒരുങ്ങുകയാണ്. യാത്ര നയിക്കുന്നത് സംസ്ഥാന അധ്യക്ഷൻ K SURENDRAN തന്നെയായിരിക്കും. KERALA ത്തിലെ 140 മണ്ഡലങ്ങളിലൂടെയൊന്നും ഈ യാത്ര കടന്നു പോകുന്നില്ല. പ്രധാനമായും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് 20 മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചായിരിക്കും ഈ ഒരു യാത്ര നടക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന ഒരു വിവരം. മാത്രവുമല്ല, ഈ യാത്രയ്ക്ക് ഇതുവരെ പേരിട്ടിട്ടില്ല. ജനുവരി 15-ന് ശേഷം മാത്രമേ ഈ യാത്ര തുടങ്ങുകയുള്ളൂ എന്നാണ് ഇപ്പോൾ ലഭിക്കുന്നൊരു വിവരം. സമാനമായ ഒരു യാത്ര കോൺഗ്രസും പ്ലാൻ ചെയ്തിട്ടുണ്ട്, അതും പുറകെ വരുന്നുണ്ട്. പക്ഷേ നവകേരള സദസ്സിന്റെ അതേ മാതൃകയിലാണ് BJP ഇവിടെ ഇത്തരത്തിലൊരു യാത്ര നടത്താൻ തുടങ്ങുന്നതെന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്നൊരു വിവരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് BJPയും ഒരു പദയാത്രയ്ക്ക് ഒരുങ്ങിയിരിക്കുന്നത്. 20 ലോക്സഭാ മണ്ഡലങ്ങളിലൂടെയും സംസ്ഥാന പ്രസിഡന്റ് K SURENDRAN നേതൃത്വത്തിൽ 10 കിലോമീറ്റർ വീതമാണ് ഈ ഒരു പദയാത്ര സംഘടിപ്പിക്കുക. എ ക്ലാസ് മണ്ഡലങ്ങളായി ഇത്തവണ കേന്ദ്ര നേതൃത്വം വിലയിരുത്തിയിരിക്കുന്ന തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, മാവേലിക്കര, തൃശൂർ, പാലക്കാട് എന്നിവിടങ്ങളിൽ 2 ദിവസം വീതം പദയാത്ര നടത്തും എന്നാണ് ലഭിക്കുന്നൊരു വിവരം. മറ്റ് മണ്ഡലങ്ങളിൽ ഒരു ദിവസം മാത്രമേ യാത്ര നടത്തുള്ളൂ. അതായത് അവിടെ അത്ര നടന്നിട്ട് കാര്യമൊന്നുമില്ല എന്ന് K SURENDRAN ഉറപ്പുണ്ടായതുകൊണ്ട് അവിടെ ഒരു ദിവസം നടന്നാൽ മതി. പക്ഷേ കേന്ദ്രം വലിയ പ്രയോറിറ്റി കൽപ്പിക്കുന്ന മറ്റ് 5 മണ്ഡലങ്ങളിൽ, എ ക്ലാസ് മണ്ഡലങ്ങളിൽ, BJPക്ക് ഉറപ്പുള്ള മണ്ഡലങ്ങളിൽ അവർ 2 ദിവസം 15 കിലോമീറ്റർ വെച്ച് നടക്കും എന്നാണ് പറയുന്നിരിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു യാത്ര ജനുവരി 15 ശേഷം മാത്രമേ നടത്തുകയുള്ളൂ. അതിന് പേര് ഇതുവരെ തീരുമാനിക്കില്ല, പേരിടൽ ചടങ്ങ് ഇതുവരെ നടന്നിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന നവകേരള സദസ്സിലെ പോലെ ദിവസവും രാവിലെ വിവിധ മേഖലയിലുള്ള പ്രമുഖരുമായി കൂടിക്കാഴ്ച ഉണ്ടാകും. ഉച്ചയ്ക്ക് ശേഷം മാത്രമായിരിക്കും പദയാത്ര നടത്തുക. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇവിടെ പ്രഭാത ഭക്ഷണത്തിനൊപ്പം തന്നെ അവിടുത്തെ പ്രമുഖരുമായി ചർച്ച നടത്തിക്കൊണ്ടിരുന്ന മുഖ്യമന്ത്രിക്കെതിരെ എന്തൊക്കെ ആരോപണങ്ങളാണ് K SURENDRAN ഉന്നയിച്ചുകൊണ്ടിരുന്നത്, എന്തൊക്കെ വിമർശനങ്ങളാണ് ഉന്നയിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് ഇപ്പോൾ അതേ മാതൃക പിന്തുടരുന്നത് ഒരു ഉളുപ്പുമില്ലാതെ പിന്തുടരുന്നു എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. ഒപ്പം വൈകുന്നേരം ഒരു പൊതുസമ്മേളനം എന്ന രീതിയിലാണ് ഈ യാത്ര ക്രമീകരിച്ചിരിക്കുന്നത് ഇപ്പോൾ BJP. അതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലുമുള്ള ആളുകളുമായി രാവിലെ സംസാരിക്കുന്നു, ഉച്ചയ്ക്ക് ശേഷം പദയാത്ര സംഘടിപ്പിക്കുന്നു, വൈകുന്നേരം പൊതുസമ്മേളനം സംഘടിപ്പിക്കുന്നു. അങ്ങനെ ഗംഭീര പരിപാടിയാണ് BJP Lok Sabha തെരഞ്ഞെടുപ്പിന് മുമ്പ് എല്ലാ മണ്ഡലങ്ങളിലും നടത്താൻ വേണ്ടി ഇപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷേ ഓരോ പദയാത്രയിലും 25,000 പേരെങ്കിലും മിനിമം പങ്കെടുക്കണം എന്നാണ് കേന്ദ്രം പറഞ്ഞിരിക്കുന്നത്. 25,000 പേരെ ഓരോ യാത്രയിലും പങ്കെടുപ്പിക്കണം എന്നുള്ള പറയുമ്പോൾ അത്രയുമുള്ള ആൾബലം ഇവിടെ BJPക്ക് ഉണ്ടോ എന്ന ചോദ്യം പ്രസക്തമായി തന്നെ ഇവിടെ നിലനിൽക്കുകയാണ്. മാത്രമല്ല, എല്ലാ പൊതുയോഗങ്ങളിലും ദേശീയ നേതാക്കൾ പങ്കെടുക്കാനുള്ള തീരുമാനം അവരെടുത്തിട്ടുണ്ട്. പദയാത്ര കഴിയുന്നതോടെ ഇടതടവില്ലാതെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് തുടങ്ങണം. അതായത് ഈ ഒരു പദയാത്ര അവസാനിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ കൂടി തുടക്കമിടുകയാണ് BJP ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇതിനായി 140 നിയമസഭാ മണ്ഡലങ്ങളിലും തെരഞ്ഞെടുപ്പ് വിസ്താരകന്മാരെ, അതായത് മുഴുവൻ സമയത്തിലുള്ള BJP പ്രവർത്തകന്മാരെ നിയോഗിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ് ഇപ്പോൾ BJP.
പദയാത്രയ്ക്ക് മുൻപ് തന്നെ സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കണമെന്നാണ് BDJS പറഞ്ഞത്. പക്ഷേ അങ്ങനെ അവതരിപ്പിച്ചാൽ അത് വലിയ തിരിച്ചടിയാകും എന്ന ബോധ്യമാണ് K സുരേന്ദ്രനുള്ളത്. അല്ലെങ്കിലേ തോൽക്കാൻ പോവുകയാണ്. ഇനി അതിനു മുമ്പേ ഇനി ആളുകളെ തിരികെ കയറ്റി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത്തരത്തിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതൊരു വമ്പൻ തിരിച്ചടിയാകും എന്ന ബോധ്യമുള്ളതുകൊണ്ടും ഇനി അതിനു മുമ്പ് പദയാത്രയ്ക്ക് മുമ്പ് അത്തരത്തിലൊരു സമീപനം വേണ്ട എന്നാണ് K SURENDRAN പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ സാധ്യത കൽപ്പിക്കുന്ന ആളുകളെല്ലാം തന്നെ ഈ മണ്ഡലത്തിൽ ആ യാത്ര നടക്കുമ്പോൾ സജീവമായി ഉണ്ടാകണം എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നേരത്തെ നമ്മുടെ സുരേഷ് ഗോപി തൃശ്ശൂര് കുറച്ച് നടന്ന് ക്ഷീണിച്ച് അവശനായി യാത്ര അവസാനിപ്പിക്കാൻ നമ്മൾ കണ്ടതാണ്. വീണ്ടും അദ്ദേഹത്തോട് ഇനി ഒരു 10 കിലോമീറ്റർ കൂടി നടക്കണമെന്ന് പറയുമ്പോൾ എന്താകും അവസ്ഥ എന്ന കാര്യം അറിയില്ല. അദ്ദേഹം അത് എങ്ങനെ സ്വീകരിക്കുമെന്നറിയില്ല. എന്നാൽ പോലും വലിയ ആവേശത്തിലാണ് BJPയുടെ നേതാക്കളൊക്കെ തന്നെ ഈ നവകേരള സദസ്സിന് സമാനമായ ഒരു യാത്ര സംഘടിപ്പിക്കുമ്പോൾ, പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് സമയം അടുത്തു വരുന്ന സമയത്ത് തന്നെ ഇത്തരത്തിലൊരു യാത്ര സംഘടിപ്പിക്കുന്നതിൽ അവർ വളരെ ആവേശഭരിതരാണ്. പക്ഷേ കാര്യമൊന്നും ഉണ്ടാകില്ല എന്ന ബോധ്യം അവർക്ക് ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതൊക്കെ ഒപ്പം തന്നെ കോൺഗ്രസും സമാനമായൊരു യാത്ര സംഘടിപ്പിക്കുന്നുണ്ട്. നേരത്തെ KPCC അധ്യക്ഷൻ K സുധാകരനെ വെച്ച് തന്നെയാണ് യാത്ര തുടങ്ങണമെന്ന് പ്ലാൻ ചെയ്തത്. പിന്നെ അദ്ദേഹം അടുത്തിടെ കുറേ വിവാദങ്ങളിൽ ചെന്ന് പെടുന്നതുകൊണ്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തിയ ഒരു യാത്ര നടത്തിയാൽ അവിടെ തുടക്കം മുതൽ അവസാനം വരെ കോൺഗ്രസിന് അത് ന്യായീകരിക്കാനേ സമയമുണ്ടാവുള്ളൂ. അതുകൊണ്ട് അദ്ദേഹത്തെ ഒന്ന് ചെറുതായിട്ടൊന്ന് മാറ്റി നിർത്തി പകരം പ്രതിപക്ഷ നേതാവിനെ ആ സ്ഥാനത്തെ കൊണ്ടുവന്ന് യാത്ര നടത്തണമെന്നാണ് ഇപ്പോൾ കോൺഗ്രസ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നവകേരള സദസ്സിന്റെ ആ ഒരു യാത്ര അതിന്റെ ഒരു ഉദ്ദേശ ലക്ഷ്യമൊക്കെ തന്നെ കൈവരിച്ചു എന്ന് ബോധ്യം വന്നതുകൊണ്ടാണ് ഇപ്പോൾ BJPയും കോൺഗ്രസും സമാനമായ മറ്റൊരു യാത്രയ്ക്ക് തുടക്കമിടുന്നത്. യാത്രകൾ നന്നാകട്ടെ, പക്ഷേ ലോക്സഭ മാത്രം ലക്ഷ്യം വെച്ചുള്ള യാത്ര BJPക്ക് എത്രത്തോളം ഗുണകരമാകുമെന്ന കാര്യം നമുക്ക് കാത്തിരുന്ന് കാണാം.